നമ്മൾ ഓർമ്മ പുസ്തകത്തിന്റെ പ്രകാശനത്തിന് വന്നപ്പോൾ എന്നോട് പങ്കുവച്ചൊരു കാര്യം, ഞാനിപ്പോ ന്യൂ ജനറേഷൻ അല്ലേ, പിന്നെ ജനതയെക്കുറിച്ച് നോവൽ എഴുതിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതിപ്പോ ഞാനൊരു കൊച്ചു നോവൽ ഇങ്ങനെ എഴുതാൻ ഇങ്ങനെ കുറച്ച് തുടങ്ങിയിട്ടുണ്ട്. അത് പിന്നെ എൻ്റെ 80 വയസ്സ് കഴിഞ്ഞ ഒരാൾ 22 വയസ്സായ ഒരു എഴുത്തുകാരനായിട്ട് എഴുതുകയാണ്. അത് എഴുതുമ്പോഴേ എനിക്ക് 22 വയസ്സാണെന്നാണ് ഞാൻ ഭാവന ചെയ്തത്. 22 വയസ്സുകാരൻ്റെ കണ്ണിൽ കൂടി ആണ് ഞാനത് എഴുതാൻ തുടങ്ങിയിരിക്കുന്നത്. എൻ്റെ പേന പണ്ട് പേനയുണ്ടായിരുന്നു, ഇപ്പം ലാപ്ടോപ്പാണ് കേട്ടോ. അത് പിന്നെ 80 വയസ്സായ ഒരാൾ പേന കൊണ്ടാണ് എഴുതുക, 22 വയസ്സായ ഒരാൾ ലാപ്ടോപ്പിൽ എഴുതുക. അപ്പം അതാണ് എൻ്റെ രീതി, അതാണ് കേട്ടോ. പിന്നെ വയസ്സാകുമ്പോഴും നമ്മൾ സ്വയം നവീകരിച്ച് ചെറുപ്പക്കാരനാവുക. ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ പിന്നെ ആരെയും പ്രണയിക്കാനൊന്നുമല്ല കേട്ടോ, അങ്ങനെ ധരിക്കരുത്, അങ്ങനെ ധരിക്കരുത്. പിന്നെ ചെറുപ്പക്കാരുടെ ജീവിതം പകർത്തുവാനും അവരുടെ സ്വപ്നങ്ങൾ, അവരുടെ നിരാശകൾ അതൊക്കെ കണ്ടെത്തുകയും പകർത്തുകയും ചെയ്യുന്ന ഒരു മനസ്സുണ്ടാകണം. ഈ മനസ്സിന് വാർധക്യം വന്നാൽ തീർന്നു, പിന്നെ നമുക്ക് എഴുതാൻ കഴിയില്ല. ശരീരത്തിന് വാർധക്യം വന്നോളട്ടെ, വലിയ പ്രശ്നമൊന്നുമില്ല, വഴികുത്തി നടക്കാം കേട്ടോ, എന്ത് വേണമെങ്കിലും ചെയ്യാം, കണ്ണ് കാണാതാകാം, ചെവി കേൾക്കാതിരിക്കാം. പക്ഷെ മനസ്സിന് വാർധക്യം വന്നാൽ പിന്നെ പേന താഴെ വെക്കുക.